പുതുമോടിയിൽ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ അമ്മാട്ടിക്കുളം നവീകരണം പൂർത്തിയായ അമ്മാട്ടിക്കുളം നാടിന് സമർപ്പിച്ചു. പാടെ ശോച്യാവസ്ഥയിൽ കിടന്നിരുന്ന തിരുവേഗപ്പുറ പഞ്ചായത്തിലെ അമ്മാട്ടിക്കുളമാണ് നവീകരിച്ചത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുളത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. കുളത്തിൽ അടിച്ചുകൂടിയ ചണ്ടികൾ നീക്കം ചെയ്തും ആഴം കൂട്ടിയും വശങ്ങൾ സംരക്ഷിച്ചുമായിരുന്നു നവീകരണം. നവീകരണം പൂർത്തിയായ കുളത്തിന്റെ ഉദ്ഘാടനം പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez അധ്യക്ഷനായി. Block vice president K E Rasheed, M Abbas, KTA Majeed, P Saithalavi, KTM Manu തുടങ്ങിയവർ സംസാരിച്ചു.
പ്രത്യേക ആവശ്യപ്രകാരം നമ്മൾ ഈ കുളം ഏറ്റെടുക്കുകയും അത് നല്ല ഭംഗിയായി തന്നെ പൂർത്തീകരിക്കുകയുണ്ടായി. 20 ലക്ഷമാണ് വകയിരുത്തിയത്. എങ്കിലും ഇനിയിപ്പോൾ നമ്മളൊക്കെ നമ്മളെ ഭരണസമിതിയൊക്കെ അവസാനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷേ ഇനിയും കൂടുതൽ ഫണ്ട് വകയിരുത്താൻ നമുക്ക് സാധിക്കുമെന്നറിയില്ല. പക്ഷേ എന്തായാലും അതിനോടനുബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ പണ്ടത്തെ പോലല്ല. പണ്ട് നമുക്ക് എല്ലാ കുട്ടികൾക്കും നമ്മളെ അമ്മമാരൊക്കെ കുളത്തിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ നീന്തൽ അറിയാവുന്ന ഒരവസ്ഥ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുട്ടികൾക്കൊന്നും നീന്തലറിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളൊക്കെ നമ്മൾ നിരന്തരം പത്രത്തിലും നാട്ടിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്, അപകടത്തിൽപ്പെട്ട് വെള്ളത്തിൽ പെട്ട് മരിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ നമ്മൾ നിരന്തരം നമ്മൾ കേൾക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, ഇവിടുത്തെ സമീപത്തുള്ള കുട്ടികൾക്കൊക്കെ നീന്തൽ പഠിക്കാനും കൂടി ഈ ഒരു കുളം ഉപയോഗപ്പെടുത്താമെന്ന് നമുക്കൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇതിന് ഒരുപാട് ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് അതുപോലെ തന്നെ വലിയവരൊക്കെ നിന്ന് കൊണ്ട് വേണം കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ. കാരണം ആഴമുള്ള കുളമാണ്. ഞാൻ ഇതിന്റെ അടി കണ്ടിട്ടില്ല. പക്ഷേ 18ഓളം സ്റ്റെപ്പ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതിന് എത്രത്തോളം ആഴമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു കുളം നല്ല ഭംഗിയായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നിർവഹണം നിർവഹിച്ച നമ്മളെ പ്രിയപ്പെട്ട കോൺട്രാക്ടർ വിഷ്ണു ഇവിടെ ഉണ്ട്. അപ്പോൾ വിഷ്ണുവിനും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലൊരു പ്രവൃത്തി നടക്കുമ്പോൾ നമുക്കറിയാം, നാട്ടുകാരുടെ ഇടപെടലും നാട്ടുകാരുടെ സഹകരണവും കൂടി തന്നെ തീരുള്ളൂ. എന്തൊരു പ്രവൃത്തി നടത്തുമ്പോഴും അത് ഏറ്റവും കൂടുതൽ അവിടുത്തെ നാട്ടുകാരാണ് അതിൽ ഇടപെടേണ്ടത്.
ലക്ഷം രൂപ ഒരൊറ്റ പ്രൊജക്റ്റിന് അവർ വകയിരുത്തിയത്. 20 ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയ പൈസയാണ്. പ്രത്യേകിച്ച് വലിയ ഭൂപ്രദേശമുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത്. അതിൽ നിന്ന് നമ്മുടെ പ്രദേശത്തിന് 20 ലക്ഷം രൂപ തന്നതുകൊണ്ടാണ് നമുക്കതിന്റെ വേണ്ട എല്ലാ കാര്യങ്ങളും, ഇനി കുറച്ച് സൗന്ദര്യവൽക്കരണമൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു കാര്യമില്ലാത്തെല്ലാം ഇവിടെ പരിപൂർണമായിട്ട് തന്നെ കുളത്തിന്റെ എല്ലാ കാര്യങ്ങളും പരിപൂർണമായിട്ട് തന്നെ ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഈ നാടിന്റെ കടപ്പാടും നന്ദിയും കൂടി സാന്ദർഭികമായി അറിയിക്കുകയാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.